അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോഴേ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട മുഴുവൻ എഗ്ഗും ആ ഗർഭാവസ്ഥയിൽ തന്നെ അമ്മയുടെ വയറ്റിൽ വെച്ച് ഈ കുട്ടിയുടെ ഓവറിയിലുണ്ടാവും, പെൺകുഞ്ഞിന്റെ.
ഉം ഉം. ഓ, പെൺകുഞ്ഞാണെങ്കിൽ. ഓ.
ഇപ്പൊ ജനിച്ചു കഴിഞ്ഞ് പിന്നെ എഗ്ഗ് ഉണ്ടാവുന്നില്ല പുതുതായിട്ട്. ഈ ഉള്ള എഗ്ഗ് മെച്ചുറായി മെച്ചുറായി പുറത്തു വരത്തേ ഉള്ളൂ.
ഉം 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 ഉം.
അപ്പൊ അതാണ് ഈ വളരെ നേരത്തെ പീരീഡ് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പൊ പല കുട്ടികൾക്കും.
അതെ അതെ. ഉം ഉം.
അതിൻ്റെയൊക്കെ ഒരു കാരണം അവർക്ക് അത്രേ എഗ്ഗേ ഉള്ളൂ, ജനിച്ചപ്പോഴേ അത്രയേ ഉള്ളൂ. പിന്നെ പുതുതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ചികിത്സകൾ കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം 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 ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ഒത്തിരി, അപ്പൊ ഇതൊക്കെ ചിലപ്പം ഒരു പരിധി വരെയൊക്കെ ചിലപ്പോൾ അമ്മയുടെ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഷീജ സൂചിപ്പിച്ച പോലെ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ തന്നെ അതിനെയൊക്കെ ബാധിക്കുന്നുണ്ടാകും.
അതെ. ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം.
അത്തരം മേഖലകളിലേക്കൊക്കെ കൂടുതൽ കൂടുതൽ ചിന്തകളും പഠനങ്ങളും ശരിക്കും പറഞ്ഞാൽ ആവശ്യമാണ്.
ഉം ഉം ഉം.
പിന്നെ നേരത്തെ ചോദിച്ചാൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ, ആ അത് തന്നെ.
ചെയ്യാൻ സാധിക്കും. ഉം ഉം.
അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ഈ I V F ചികിത്സാ രീതിയിലേക്ക് തന്നെ ഒരുപാട് നൂതന കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
ഒന്ന് ഈ അസിസ്റ്റഡ് ഹാച്ചിങ് എന്നൊക്കെ ഒരു ടെക്നോളജി വന്നിട്ടുണ്ട്.
ഉം ഉം.
അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ എഗ്ഗിന്, സ്ത്രീകളുടെ എഗ്ഗിന് ചില ചിലരുടെ എഗ്ഗിന് ജന്മനാ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു കട്ടി കൂടുതലൊക്കെ ആയിരിക്കും, അതിൻ്റെ ഒരു ആവരണം, പുറത്തെ ആവരണമൊക്കെ നല്ല കട്ടിയായിരിക്കും.
ഉം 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 ഉം.
അപ്പോൾ അതിന് പെട്ടെന്നൊരു യൂട്രസിനകത്തേക്ക് ഒട്ടിപ്പിടിക്കാനോ വളരാനോ ഒക്കെ ഉള്ളൊരു പൊട്ടൻഷ്യൽ കുറവായിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള എഗ്ഗിൻ്റെ ആ കട്ടിയുള്ള ആവരണം അലിയിച്ച് കളഞ്ഞ് അതിലേക്ക് ഈ പിന്നെ പുരുഷ ബീജത്തിനെ കടത്തിവിട്ട് ഇക്സി ചികിത്സാ രീതി ഒക്കെ ചെയ്ത് ആ അതിനെ ഒരു ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് അങ്ങ് ഒട്ടിപ്പിടിക്കും.
ഉം ഉം. ഉം ഉം ഉം.
നമ്മളിപ്പോൾ ഒരു ഉള്ളിയുടെ തൊലി തൊലിച്ച് വെച്ചാൽ കുറെ കൂടെ പെട്ടെന്ന് അതങ്ങ് എവിടെയെങ്കിലും ഒട്ടാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ഇതങ്ങ് ഒട്ടാനുള്ള ആ ഒരു ഒരു പ്രവണത കിട്ടും.
ആഹാ. ഓ ഓ.
അതാണ് ഈ അസിസ്റ്റഡ് ഹാച്ചിങ് സിമ്പിളായിട്ട് പറഞ്ഞ ആ ടെക്നോളജി ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇപ്പം പുതിയ എംബ്രിയോ ഗ്ലൂ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം. ഉം ഉം. അതെന്താണ് ഡോക്ടറെ?
ഈ അത് നമ്മൾ ഈ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കുന്ന ഈ എംബ്രിയോയെ അത് ഒട്ടിപ്പിടിക്കാതെ പോകുന്നതുകൊണ്ടാണല്ലോ വളരാത്തത്, അവിടെ ഒട്ടിച്ച് വെക്കുക, ഒരു തരം പശ പശ അതാണ്, അത് വെച്ചിട്ട് അതിനെ അവിടെ ഒട്ടിച്ച് വെക്കാനുള്ള ശ്രമങ്ങൾ കുറെ നടക്കുന്നുണ്ട് വിദേശ രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആഹാ. അതെ അതെ. ഓ, എന്തൊക്കെ ചികിത്സാ മാർഗങ്ങളാണ് ഡോക്ടർ. ആഹാ.
അതേപോലെ തന്നെ ഇക്സി തന്നെ ശരിക്കും ഈ പുരുഷ ബീജം തീരെ ഇല്ലാത്ത ആളുകളിൽ ഒരുപക്ഷെ സീറോ ആയിട്ടുള്ളവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇക്സി ചികിത്സാ രീതി എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അതും വളരെ നല്ലതാണ്, നല്ലൊരു ഓപ്ഷനാണ്. അവിടെ ഇപ്പോൾ ഒരു സ്പേം ആണെങ്കിൽ പോലും ആ സ്പേമിനെ എഗ്ഗിലേക്ക് ഡയറക്റ്റ് കടത്തിവിട്ട് ഒരു ഭ്രൂണമാക്കി ഡെവലപ്പ് ചെയ്ത് ഗർഭിണിയാക്കി എടുക്കാൻ പറ്റുന്ന ചികിത്സാ രീതിയാണ് ഇക്സി.
ഓക്കെ, ചികിത്സ. ഉം ഉം ഉം.
വളരെ പോപ്പുലറാണ് ഇപ്പം. ഇപ്പം മിക്കവാറും എല്ലാ I V F ചികിത്സാ മേഖലകളിലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ഇങ്ങനെ അതുപോലെ തന്നെ നമുക്കിതിൽ തന്നെ നൂതനമായ പല കാര്യങ്ങളിലും കൊണ്ടുവരാൻ പറ്റും.
ഉം ഉം.
നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഈ ജനിതക വൈകല്യങ്ങൾ.
ജനിതക വൈകല്യം. ഉം ഉം.
ജനിതക വൈകല്യങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ഡയഗ്നോസിസ് എന്ന് പറയും, അല്ലെ P G D P G S എന്നൊക്കെ പറയുന്നത്.
ഉം ഉം ഉം.
അത്തരം കാര്യങ്ങളിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഞാൻ ഈ പറഞ്ഞ ഭ്രൂണത്തിനെ തന്നെ ഒരു ജനിതക പഠനം ആദ്യം അങ്ങ് ചെയ്യും.
ഓ.
നമ്മൾ സൂചിപ്പിച്ച ഏതെങ്കിലും വൈകല്യം ഇതിനുണ്ടോ എന്ന് നോക്കും.
ഉം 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 ഉം.
അപ്പോൾ വൈകല്യങ്ങളൊന്നുമില്ലാത്തൊരു ഭ്രൂണത്തിനെ എടുത്ത് ഇട്ട് കൊടുക്കുക.
അങ്ങനെ അപ്പോൾ അത് അത് തന്നെ നേരത്തെ ബയോപ്സി ചെയ്ത് പഠിച്ചിട്ട് നിക്ഷേപിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു അർത്ഥം.
ഓ, അപ്പൊ നേരത്തെ മനസ്സിലാക്കുന്നതുകൊണ്ട് നമുക്കത്
അതാണ് പ്രീ ജി എസ് അല്ലെങ്കിൽ pre implantation genetic diagnosis, P G T A എന്നൊക്കെയുള്ള പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഇത്തരം ചികിത്സാ രീതി വളരെ സാർവത്രികമായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴ്. പക്ഷെ കുറച്ചൊരു ചികിത്സാ ചെലവ് കൂടുതലാണ്. അതുകൊണ്ട് ആ ഉണ്ട് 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 കേരളത്തിൽ മിക്കവാറും സെന്റേഴ്സിലൊക്കെ ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ തന്നെ ലഭ്യമാണ്.
പിന്നെ അതിൻ്റെ ഒരു സാമ്പത്തിക വശം ആലോചിക്കുമ്പോൾ കുറച്ചൊരു ചികിത്സ ആ ചികിത്സാ ചെലവ് കുറച്ചുകൂടെ കൂടുതലാണ്.
കുറച്ച് കൂടുതലാണ്.
കാരണം പ്രത്യേക ജനിതക ലാബുകളിലൊക്കെ അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഓഹോ.
അങ്ങനെയൊക്കെയുള്ള ചില, അതുപോലെ വളരെ അതിനകത്ത് ട്രെയിൻഡ് ആയിട്ടുള്ള എംബ്രിയോളജിസ്റ്റ് എന്ന് പറഞ്ഞ ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ, ബയോപ്സി എടുക്കാൻ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിനകത്തുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ഒരു എന്താ പറയണ്ടേ, ഒരു ചികിത്സാ ചെലവ് കൂടുതലാണ്.
കൂടുതലാണ്.
ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു ഒരു നൂതനമായ ഒരു ചികിത്സ ആ അതായത് I V F ചികിത്സയുടെ തന്നെ നൂതനമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്
ചികിത്സാ രീതികൾ അല്ലെ, I V എഫിന്റെ ചികിത്സാ രീതികൾ നമുക്ക് വിജയ ശതമാനം കുറച്ച് കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ കുറച്ച് കൂടുതൽ പറ്റുന്നത്.
മാം, ഇപ്പോൾ സമൂഹത്തിൽ സർവ്വസാധാരണമായി കാണുന്ന ഒരു പ്രശ്നം തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വന്ധ്യത. അപ്പോൾ ഈ വന്ധ്യത ഉണ്ടാവുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അപ്പൊ വന്ധ്യത പല മറ്റു പല ചികിത്സാ രീതികളിലും നമുക്ക് സ്ത്രീയുടെയോ പുരുഷന്റെയോ, അല്ലിപ്പോൾ ഒരാൾക്ക് അസുഖമാണെങ്കിൽ ഒരു പുരുഷനെ മാത്രം നോക്കിയാൽ മതി, ഇപ്പൊ സ്ത്രീ വേണമെങ്കിൽ കൂടെ നിന്നാൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, സ്ത്രീയെയും പുരുഷനെയും, അതായത് ഭാര്യയും ഭർത്താവിനെയും ഒരുപോലെ നമ്മൾ പരിശോധിക്കണം, ഒരുപോലെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണം. അതാണ് വന്ധ്യതയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം. ആ ഒരു ഒരുമിപ്പ് വളരെ ആവശ്യമാണ് ചികിത്സയുടെ അങ്ങ് അവസാനം വരെ. അപ്പം രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ, ഏകദേശം വന്ധ്യതയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നാൽപ്പത് ശതമാനത്തോളം സ്ത്രീയുടെ പ്രശ്നങ്ങളും നാൽപ്പത് ശതമാനത്തോളം പുരുഷന്റെ പ്രശ്നങ്ങളും ഒരു പത്തിരുപത് ശതമാനം രണ്ടുപേർക്കും പ്രശ്നം കാണും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരാം. ഒരു നാലഞ്ച് ശതമാനം ആളുകൾ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വന്ധ്യത വരികയും ചെയ്യാം.
വന്ധ്യത വരികയും ചെയ്യാം.
അതിനാണ് അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇങ്ങനെ അതിൻ്റെ ഒരു രീതി പോണേ അങ്ങനെയാണ്. ഇതിൽ സ്ത്രീ വന്ധ്യതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോളിസിസ്റ്റിക് ഓവറി തന്നെയാണ്.
അതാണ് സമൂഹത്തിൽ.
ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കാണുന്നത്, ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് അതാണ്. ഓവറിയിൽ ഇങ്ങനെ അവർക്ക് ആർത്തവം കൃത്യമായി വരികയില്ല, അല്ലെങ്കിൽ അവർക്ക് ഓവുലേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ നാച്ചുറലി വന്ധ്യതയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
എത്തിച്ചേരും.
അവർക്ക് അതോടൊപ്പം തന്നെ മറ്റ് ഹോർമോൺ വ്യത്യാസങ്ങൾ ശരീരത്തിൽ കാണും, അമിതവണ്ണം കാണും, ഇങ്ങനെ ഒത്തിരി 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 അനുബന്ധ പ്രശ്നങ്ങളുള്ള ആളുകളാണ് പലപ്പോഴും ഈ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർ. പിന്നെ രണ്ടാമതൊരു വിഭാഗമാണ് ട്യൂബിനൊക്കെ എന്തെങ്കിലും തകരാറ് വന്നിട്ട് ചിലപ്പോൾ ട്യൂബൽ പ്രഗ്നൻസി എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ. അപ്പൊ അത്തരം സാഹചര്യങ്ങളൊക്കെ ചില ആ കുഴൽ ആ അതന്നെ അതെ, ട്യൂബിനകത്തൊക്കെ ഗർഭം വന്നിട്ട് ട്യൂബൊക്കെ ഡാമേജ്ഡ് ആയി പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വളരെ കൂടുതൽ വളരെ കൂടുതലെന്നല്ല നമ്മൾ പലപ്പോഴും കാണാറുള്ളത് ഈ രണ്ടാം വിവാഹം പുനർവിവാഹങ്ങളൊക്കെ വളരെ കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ.
അതായത് ഈ അണ്ഡവാഹിനി കുഴലല്ലേ മാം? അതെ.
അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീ ചിലപ്പോൾ പ്രസവം നിർത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച് വരുമ്പോൾ ട്യൂബൊക്കെ അങ്ങ് കട്ട് ചെയ്ത് വിട്ട ആളുകളാകുമ്പോൾ ഇനിയൊരു കുഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ട്യൂബ് യോജിപ്പിക്കണം. അതൊരു ശസ്ത്രക്രിയയിലൂടെയാണ് ചെയ്യേണ്ടത്. കുറച്ച് സങ്കീർണമായ ശസ്ത്രക്രിയയാണ്, വിജയസാധ്യത കുറവുള്ളൊരു ശസ്ത്രക്രിയയാണ്. അപ്പം അത്തരം സാഹചര്യങ്ങളിലൊക്കെ I V F ആണ് പിന്നെ പറ്റുന്നൊരു ചികിത്സാ രീതി.
അപ്പോൾ അതും ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യം വെച്ച് നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കൂടിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ മൂന്നാമത് എൻഡോമെട്രിയോസിസ് എന്ന ഒരു കണ്ടീഷനുണ്ട്. അതും ശരിക്കും കൂടുതൽ ഉണ്ട്, അത്യാവശ്യം നന്നായി ഉണ്ട്, പത്തിരുപത് ശതമാനത്തോളം.
അതെന്താണ് മാം, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഓവറിയിൽ ചെറിയ സിസ്റ്റുകൾ ഉണ്ടാകുന്നതാണ്.
ഈ ഫൈബ്രോയിഡ്സ് അത്
ഫൈബ്രോയിഡ് അല്ല, ഓവറി യൂട്രസിനകത്തെ കലകൾ യൂട്രസിന്റെ പുറത്ത് കുരുക്കളായിട്ട് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ യൂട്രസിനകത്ത് വരുന്ന എല്ലാ വ്യതിയാനങ്ങളും ഈ കുരുക്കളിലും ഡെവലപ്പ് ചെയ്യും. അപ്പോൾ മുഖക്കുരു പോലെ ചെറിയ ചെറിയ കുരു ഓവറിക്ക് അകത്തൊക്കെ ചെറിയ ചെറിയ കുരുവായിട്ടാണ് തുടങ്ങുന്നത്.
ഓഹോ.
അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ ചേഞ്ചസും അവിടെയും വരും. അപ്പം ഇവിടെ ബ്ലീഡിങ്ങും എല്ലാം വരുമ്പോൾ ഇത് പുറത്തു പോകാൻ ഒരിടമുണ്ട്, മറ്റേ പുറത്തു പോകുന്നില്ല, ഈ കുരുക്കളിൽ തന്നെ അടിഞ്ഞു കൂടിയിട്ട് അവിടെ കിടന്ന് കളക്ട് ചെയ്ത് പിന്നെ അത് പുറത്തു പോകാതെ അതൊരു സിസ്റ്റായി അതിങ്ങനെ വീർത്ത് വീർത്ത് വന്നുകൊണ്ടിരിക്കും. കുറച്ച് നാൾ ഇരുന്ന് ബ്ലഡ് അങ്ങ് പഴകി കഴിയുമ്പോൾ ഒരു ബ്രൗണിഷ് കളറാവും. അതുകൊണ്ടാണ് ഇതിനെ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് വിളിക്കുന്നത്.
ഓ,
അതാണ് ഈ എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറഞ്ഞ അസുഖം. അത് ശരിക്കും പറഞ്ഞാൽ വന്ധ്യതയുടെ ഒരു ഒരു പ്രധാന ഒരിതാണ്.
പ്രധാന കാരണം.
അവിടെ നമുക്ക് വിജയസാധ്യത പലപ്പോഴും പുറകോട്ടായിരിക്കും. കാരണം ഈ സിസ്റ്റ് ഓവറിയിലിരുന്ന് ഓവറിയുടെ നല്ലൊരു ഭാഗം അങ്ങ് അതങ്ങ് കാർന്നു തിന്നും. പിന്നെ ഇപ്പം അവർക്ക് പൊതുവെ അവരുടെ ഓവറിയുടെ ഒരു എന്താ അവരുടെ വോളിയം കുറവായിരിക്കും, അവർക്ക് കിട്ടുന്ന എഗ്ഗിന്റെ അളവ് കുറവായിരിക്കും.
ഓഹോ.
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുബന്ധ പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് പലപ്പോഴും അവരിലാണ് നമുക്ക് ഒരു വന്ധ്യതയുടെ ചികിത്സയുടെ ഒരു വിജയം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു
അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകളാണെങ്കിൽ ആദ്യമേ തന്നെ പറയുമായിരിക്കും അല്ലേ നമുക്ക് ചെയ്യാൻ?
അവർക്ക് പലപ്പോഴും അറിയണമെന്നില്ല. ഇത്രയും വലിയ വലിയൊരു അഞ്ച് പത്ത് സെന്റിമീറ്റർ സിസ്റ്റ് ഇരുന്നാൽ പോലും ചിലപ്പോൾ അവർക്ക് ഒരു ബാഹ്യ ലക്ഷണങ്ങളും കാണത്തില്ല.
ആ ഹാ ഹാ
പലപ്പോഴും അവർ ഈ വന്ധ്യത കാരണമായിരിക്കും നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നത് തന്നെ, അപ്പോഴാണ് അറിയുന്നത്.
അപ്പോഴായിരിക്കും ഇത് അറിയുന്നതല്ലേ? ഉം.
പിന്നെ ഈ ഈ ഈ രോഗത്തിന്റെ തന്നെ ഒരു ബിഗിനിങ് സ്റ്റേജസിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് വേദന വരാറുണ്ട്.
ഉം ഉം ഉം
അപ്പം എന്തെങ്കിലും അമിതമായ, ഇപ്പം പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ പീരീഡ്സിന്റെ സമയത്ത് അമിതമായ വേദനയുണ്ടെങ്കിൽ നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ല.
ഉം ഉം.
അതായത് ഇപ്പോൾ അവരൊരു പാരസെറ്റമോൾ ടാബ്ലറ്റിലോ ഒന്നും നിൽക്കാത്ത പോലെ വേദന, അല്ല അവർക്ക് വേറൊരു പഠനത്തിനൊന്നും പറ്റുന്നില്ല, അങ്ങനെ.
ഉം ഉം ഉം.